അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ആളെ ഇറക്കാനായി നിർത്തിയ സ്വകാര്യ ബസിന്റെ പിറകിൽ ലോറി ഇടിച്ച് അപകടം. ഇന്ന് രാവിലെ ഒൻപതരയോടെ വണ്ടൂർ അമ്പലപ്പടി പുല്ലൂരിലാണ് സംഭവം. ബസ് യാത്രക്കാരായ മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒൻപതര മണിയോടെയാണ് സംഭവം. വണ്ടൂരിൽ നിന്നും വെള്ളാമ്പുറം കാരാട് ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസിന്റെ പിറകിലാണ് അതേ ദിശയിൽ വരുന്ന ലോറി ഇടിച്ചത്. ബസിന്റെ പിറകിലെ സീറ്റിലിരുന്നവർക്കാണ് പരിക്കേറ്റത്. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.